നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ വിവാദ കല്ലറ പൊളിച്ചു ഇന്ന് രാവിലെയാണ് പൊളിച്ചത് മൃതദേഹം ഇരിക്കുന്ന നിലയിലായിരുന്നു കല്ലറയ്ക്കുള്ളിൽ ഭസ്മവും പൂജാദ്രവ്യങ്ങളും കണ്ടെത്തി എന്നാൽ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയതിൽ സ്വാഭാവിക മരണം തന്നെയാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത് മരണശേഷമാണ് സമാധിത്തറയിലേക്ക് മാറ്റിയത് ഇതോടുകൂടി ദുരൂഹത ഒഴിയുകയാണ് അതേസമയം ഗോപൻ സ്വാമിയുടെ സംസ്കാരം പൂർണ്ണ മതാചാരപ്രകാരം നാളെ നടത്തുമെന്ന് ആ കുടുംബവും വ്യക്തമാക്കിയിട്ടുണ്ട് എങ്ങനെയായിരുന്നു അദ്ദേഹം ഇരുന്നത് ചമ്മളം പൂട്ടി നമ്മൾ അങ്ങനെയാണ് പറഞ്ഞത് ചമളം വസ്ത്രം വസ്ത്രം പിന്നെ പൊച്ചിരിക്കുന്നു അത് പുറമേ കാണുമ്പോൾ വെള്ളായിട്ടാണ് കാണുന്നത് എനിക്ക് തോന്നുന്നത് ഭസ്മത്തിന്റെ ഇതൊക്കെ ആയിരിക്കും എന്തായാലും പിന്നെ പട്ട് ഉണ്ടായിരുന്നു പട്ട് പട്ട് ഭസ്മു പിന്നെ കർപ്പൂരത്തിന്റെ ഗന്ധവും പിന്നെ നീത്തട്ടും ഒക്കെ അനുഭവപ്പെട്ടു കർപ്പൂരമായിട്ട് കാണാൻ കഴിഞ്ഞില്ല അത് അലഞ്ഞിരിക്കും കഴുത്തിന് മുകളിൽ മുഖത്തേക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ട് മാറ്റം ഉണ്ടായി വാ തുറന്നാണ് ഇരുന്നത് പിന്നെ എൻ്റെ അവിടെ നിന്ന് ചെറിയ നീര് പോലെ തോന്നുന്നുണ്ട് പക്ഷേ കഴുത്തിന് താഴെ ഒരു ജന്മതയും കാണാൻ കഴിഞ്ഞിട്ടില്ല